പശുവിന്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ഈ നാടാകെ ആർ എസ് എസ്സുകാരൻ ഇറങ്ങിയപ്പോ ഒരക്ഷരം കൊണ്ട് ലീഗുകാരൻ, ഒരക്ഷരം കൊണ്ട് കോൺഗ്രസ്സുകാരൻ ഈ രാജ്യത്തിനകത്തെ മനുഷ്യനെ സംരക്ഷിക്കാൻ ഒരു വാക്കുരിയാടാതെ വായടച്ചിരുന്ന ഘട്ടത്തിലാണ് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ സഖാവ് വി എസ് ചോദിച്ചത്, അല്ല സംഘപരിവാറുകാരാ, അല്ല ആർ എസ് എസ്സുകാരാ, പശു നിന്റെ അമ്മയാണെങ്കിൽ കാള നിന്റെ അച്ഛനാണോ എന്ന്. നമുക്ക് കേൾക്കുമ്പോ വളരെ നിസ്സാരമായ വാചകമായി തോന്നും. പക്ഷേ വി എസ് ഉയർത്തിയ രാഷ്ട്രീയത്തിന് മുന്നിൽ വറങ്ങലിച്ചു പോയ ആർ എസ് എസ്സുകാരനെ കേരളത്തിൽ നമ്മൾ കണ്ടു. പിന്നെ പശുവും പേയും പൊക്കി ഒരു ആർ എസ് എസ്സുകാരനും കേരളത്തിനകത്തിറങ്ങി നടന്നില്ല, കമ്മ്യൂണിസ്റ്റുകാരൻ പ്രതിരോധിച്ചത് കൊണ്ട്. ഈ പ്രതിരോധമാണ് പ്രിയപ്പെട്ടവരെ വർത്തമാനകാല ഇന്ത്യയിൽ ഞാനും നിങ്ങളും ഏറ്റെടുക്കേണ്ട അതിശക്തമായ പ്രതിരോധം. ഈ ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് നിങ്ങൾ നോക്കിയാൽ, ഇന്ത്യയുടെ വർത്തമാനകാലവും ചരിത്രവും നിങ്ങൾ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ, ഇന്ത്യയുടെ ഭൂതകാലത്തെ വിസ്മരിക്കുന്ന നിലയിൽ ഈ രാജ്യത്തിന്റെ വർത്തമാനത്തെ കൊണ്ടുപോകാൻ ആർ എസ് എസ് പരിശ്രമിക്കുന്ന കാഴ്ച എനിക്കും നിങ്ങൾക്കും കാണാൻ കഴിയും. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദിയാണ് രാജ്യത്തെ പ്രധാനമന്ത്രിയായത്. പക്ഷേ ആർ എസ് എസ് കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന പാവ മാത്രമാണ് നരേന്ദ്രമോദി എന്ന് സഖാക്കളെ നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ആർ എസ് എസിന്റെ കേവലം രാഷ്ട്രീയ മുഖം മാത്രമാണ്. അവർ തിരിച്ചാൽ തിരിയുന്നതാണ്. ബി ജെ പി രാജ്യം ഭരിക്കുന്നത് ആർ എസ് എസ് ആണ്, സംഘപരിവാരമാണ്. ഈ സംഘപരിവാരത്തിന് ഈ രാജ്യത്തിനോട് എന്താണ് അവകാശം എന്ന് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. രാജ്യസ്നേഹത്തെപ്പറ്റി, രാജ്യത്തെപ്പറ്റി, ഇന്ത്യയെപ്പറ്റി, ഭാരതം എന്നിപ്പോ മാറ്റി വിളിക്കുന്ന ഭാരതത്തെപ്പറ്റി, ഹിന്ദുസ്ഥാനെപ്പറ്റി ഒക്കെ ആവേശപുരസരമാണ് ആർ എസ് എസ്സുകാരൻ എല്ലാ പൊതുയോഗങ്ങളിലും പ്രസംഗിക്കുന്നത്. ആ ഇന്ത്യയെപ്പറ്റി ആവേശത്തോടെ പ്രസംഗിക്കുന്ന ആർ എസ് എസ്സുകാരാ ഈ രാജ്യം രൂപീകരിക്കപ്പെടുന്നതിൽ, ഈ രാജ്യത്തിന്റെ രൂപീകരണത്തിലേക്ക് നയിച്ച സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസ് നിനക്കെന്താണ് ഈ രാജ്യത്തിനകത്ത് പങ്കുവഹിക്കാൻ സാധിച്ചിട്ടുള്ളത്? തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് സംഘടിതമായി ആർ എസ് എസ് എന്ന പ്രസ്ഥാനം രൂപീകരിക്കപ്പെടുന്നത്. ജർമ്മനിയിൽ ഹിറ്റ്ലർ സംഘടിപ്പിച്ചതുപോലെ, ഇറ്റലിയിൽ മുസോളിനി സംഘടിപ്പിച്ചതുപോലെ സർവ്വസൈന്യാധിപമായൊരു ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രം ഈ ഇന്ത്യയിൽ വേണം എന്ന് മുൻ കോൺഗ്രസ്സുകാരനായ ഹെഡ്ഗേവാർ തീരുമാനിച്ചപ്പോ രൂപം കൊണ്ട പ്രസ്ഥാനത്തിന്റെ പേര് രാഷ്ട്രീയ സ്വയം സേവക സംഘം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ കൂടി ഭാഗമായിരുന്ന ആർ എസ് എസിനോട് ഞങ്ങൾ ചോദിക്കട്ടെ, ഈ കാലയളവിൽ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസ് വഹിച്ച പങ്കെന്താണ്? രാജ്യം എൻ്റെ രാജ്യം, എൻ്റെ രാജ്യത്തെപ്പറ്റി ഞാൻ അഭിമാനിക്കുന്നുവെന്ന് സദാ നിരന്തരം വിളിച്ചു പറയുന്ന ആർ എസ് എസ്സുകാരാ, നിനക്ക് ഈ രാജ്യത്തിനകത്ത് എന്താണ് അവകാശം ബാക്കിയായി ഉള്ളത്? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ നീ പങ്കെടുത്തിട്ടുണ്ടോ? ഹെഡ്ഗേവാർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഗോൾവാക്കർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇനി ഞങ്ങൾക്ക് പേരറിയാത്ത ഏതെങ്കിലും ഒരു ആർ എസ് എസ്കാരൻ വഴിതെറ്റി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നടന്നു കയറിയിട്ടുണ്ടോ? ഹിന്ദു മഹാസഭയുടെ നേതാവായ വി ഡി സവർക്കറെ ജയിലിലിട്ട കഥയാണ് ഇപ്പോഴും ആർ എസ് എസ്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഹെഡ്ഗേവാറും വി ഡി സവർക്കറും നടത്തിയ അപലപനീയമായ മതവിദ്വേഷകരമായ പ്രസ്താവനകൾ ബി ജെ പിയുടെ നേതാവിനോട് ചൂണ്ടിക്കാണിച്ചപ്പോ ഒരു മടിയുമില്ലാതെ ബി ജെ പി നേതാവ് പറഞ്ഞത് വി ഡി സവർക്കർ ഞമ്മന്റെ ആളല്ല എന്നാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ഇപ്പൊ നമ്മൾ ആഘോഷിച്ചപ്പോ ഞമ്മന്റെ ആളല്ല വി ഡി സവർക്കർ എന്ന് പറഞ്ഞ ഇവന്മാര് തന്നെ വി ഡി സവർക്കറിന്റെ പടം മഹാത്മാഗാന്ധിയുടെ പടത്തേക്കാൾ വലുതായി അച്ചടിച്ചു വെച്ച കാഴ്ചയും ഞാനും നിങ്ങളും കാണേണ്ടതായിട്ടുണ്ട്. ഇനി വി ഡി സവർക്കറെ തന്നെ നമ്മൾ അങ്ങ് അംഗീകരിച്ചു കൊടുത്താൽ വി ഡി സവർക്കറിന്റെ ചരിത്രത്തിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തെ എഴുതി ചേർക്കപ്പെട്ട ഒരു ചരിത്രമുണ്ട്. വീർ സവർക്കർ എന്ന് വി ഡി സവർക്കറെ വിളിക്കുന്നത് വി ഡി സവർക്കർ തന്നെയാണ് എന്ന് മുൻകാലങ്ങളിൽ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതവിടെ നിൽക്കുമ്പോ തന്നെ വി ഡി സവർക്കറെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പേരിനകത്ത് എവിടെയാണ് ആർ എസ് എസ്സുകാരന് എഴുതി വെക്കാൻ വേണ്ടി കഴിയുന്നത്? ഞങ്ങൾ ചോദിക്കട്ടെ. സെല്ലുലാർ ജയിലിനകത്തടക്കപ്പെട്ടപ്പോ ഈ ആർ എസ് എസിന്റെ നേതാവ്, ഈ ഹിന്ദു മഹാസഭയുടെ നേതാവ് ബ്രിട്ടീഷ് രാജ്ഞിക്കൊരു വാറോല എഴുതി കൊടുക്കുന്നുണ്ട്. ആ വാറോലയിൽ പ്രേമലേഖനം കണക്കെ അദ്ദേഹം എഴുതിയ വാചകങ്ങൾ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ആർ എസ് എസ്സുകാരാ, ഈ രാജ്യത്ത് ഈ നടക്കുന്ന സ്വാതന്ത്ര്യ സമരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ അനുഭാവികളായ ചെറുപ്പക്കാരെ, യുവാക്കളെ, യുവതികളെ എന്നെ ഈ ജയിലിൽ നിന്ന് വിട്ടയച്ചു തന്നാൽ ഞാൻ അവിടെ പോയി അവരോട് സംസാരിപ്പിച്ച് പിന്തിരിപ്പിച്ച് പരമശ്രേഷ്ഠയായ ബ്രിട്ടീഷ് രാജ്ഞിയുടെ കാൽക്കൽ കൊണ്ടുവന്ന് അടിയറവ് പറയിപ്പിച്ച് അങ്ങയുടെ പാദസേവകനായി ഞാൻ ഈ നാട്ടിൽ ഉണ്ടാകും എന്ന് കത്തെഴുതിയ ചരിത്രം വെച്ച് ഈ ഇന്ത്യ മഹാരാജ്യം എൻ്റെ രാജ്യമാണെന്ന് പറയാൻ ആർ എസ് എസ് എ നിന്റെ തൊലിക്കെട്ടി കാണ്ടാമൃഗത്തെ വെല്ലുന്ന തൊലിക്കെട്ടിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമേ ഇല്ല. നിങ്ങൾ നോക്കൂ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണിവർ. ഈ രാജ്യത്തിന്റെ വിഭജനത്തിലേക്ക് നയിച്ച ഇന്ത്യ പാകിസ്ഥാൻ പാർട്ടീഷനിലേക്ക് ഈ രാജ്യത്തെ അന്തരീക്ഷത്തെ ഒരുക്കിയെടുത്തവർ ആർ എസ് എസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് വരെ ഈ രാജ്യത്തിന്റെ വിഭജിക്കപ്പെടണമെന്നൊരു മുദ്രാവാക്യവും എവിടെയും നാം കേട്ടിരുന്നതേ ഇല്ല. ഹിന്ദുക്കൾക്കൊരു രാജ്യമെന്നും മുസൽമാൻ ഒരു രാജ്യമെന്നും ഏറ്റവും പ്രകോപനപരമായ മുദ്രാവാക്യം ഈ രാജ്യത്തിനകത്തുയർത്തുന്നത് വി ഡി സവർക്കറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ വി ഡി സവർക്കർ നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ വി ഡി സവർക്കറുടെ വാചകങ്ങൾ ഇങ്ങനെയാണ്: രാജ്യത്തെ മനുഷ്യരെ കേൾക്കൂ, ഈ രാജ്യം രൂപീകരിക്കാൻ പോകുന്നത് ഇവിടുത്തെ ഭൂരിപക്ഷമാണ്. ഇവിടുത്തെ ഭൂരിപക്ഷം ഈ രാജ്യം രൂപീകരിക്കുമ്പോ എന്താണോ ഹിറ്റ്ലർ ജർമ്മനിയിൽ ജൂതന്മാരായ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിയത്, അത് തന്നെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന പ്രകോപനപരമായ പ്രസംഗം ഈ രാജ്യത്ത് നടത്തിയത് വി ഡി സവർക്കർ ആയിരുന്നു. ഈ പുകച്ച പുകയാണ്, ഈ കത്തിച്ച തീയാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിച്ച് ഈ രാജ്യത്ത് നിന്ന് പാഞ്ഞു പോകണമെന്ന വികാരം അവരിൽ സൃഷ്ടിക്കപ്പെടുന്നത്. ഈ രാജ്യത്ത് ടു പാർട്ടീഷൻ തിയറി കൊണ്ടുവന്നത് ആർ എസ് എസ് ആണ്. രണ്ട് വാക്കുകൾ ഈ രാജ്യത്ത് അവർ കോറിയിട്ടു, ബർത്ത് പ്ലേസും അതോടൊപ്പം തന്നെ ഹോളി ലാൻഡും. നീ ജനിച്ച സ്ഥലം ഇന്ത്യയായിരിക്കാം, പക്ഷേ ന്യൂനപക്ഷങ്ങളുടെ വിശുദ്ധ കേന്ദ്രം ഇന്ത്യയല്ല എന്നാണ് ആർ എസ് എസ് പറഞ്ഞത്. നീ ജനിച്ചത് ഒരു പക്ഷേ ഇന്ത്യയിലായിരിക്കാം നിന്റെ ബർത്ത് പ്ലേസ്, പക്ഷേ നിന്റെ ഹോളി ലാൻഡ് ഇന്ത്യയിലല്ല. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രകോപനകരമായ പാലറ്റത്തെ പിടിച്ചാണ് ഇന്ത്യ എന്ന ഏറ്റവും വലിയ രൂപീകൃതമാവേണ്ട രാജ്യം രണ്ടായി നെടുകെ പിളർന്നു പോകുന്നത്. ഇന്ത്യയെ വിഭജിച്ചവർ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്തവർ, ഒരു മയിൽക്കുറ്റി പോലും ഈ രാജ്യത്തിനകത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒന്നിളക്കി ചലിപ്പിക്കാത്തവർ, മലർന്നു കിടക്കുന്ന കരിയില ഒന്നെടുത്ത് കമഴ്ത്തി മറിച്ചിടാത്തവർ, രാജ്യസ്നേഹികളായി നമ്മളെ മുന്നിൽ നിന്ന് ചിരിക്കുമ്പോ ആ ചിരി കണ്ടുകൊണ്ടിരിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് സൗകര്യമില്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നേ? കമ്മ്യൂണിസ്റ്റുകാരനെ രാജ്യസ്നേഹം പഠിപ്പിക്കലാണ് ഇപ്പൊ രാജ്യത്തെ ബി ജെ പിക്കാരന്റെ പ്രധാനപ്പെട്ട പണി. നിങ്ങൾ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരന്റെ നെഞ്ചിലേക്ക് നോക്കിയാൽ അദ്ദേഹം ഇടുന്ന കുർത്തയിൽ എപ്പോഴും ഇന്ത്യയുടെ ദേശീയ പതാക പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഴ്ച കാണാൻ കഴിയും. പ്രിയപ്പെട്ട ചന്ദ്രശേഖര, ബി ജെ പിക്കാരെ ഞങ്ങൾ ചോദിക്കട്ടെ, ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയെ ആർ എസ് എസ് എന്നാണ് അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യം സ്വതന്ത്രമാകുമ്പോ ഈ രാജ്യത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തിയ രാജ്യത്തിന്റെ ദേശീയ പതാകയുണ്ട്. ആ ദേശീയ പതാക ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ വികാരവും വിചാരവുമായിരുന്നു. ആ വികാരവും വിചാരവുമായിരുന്ന ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നില്ല, ആർ എസ് എസ്സുകാരായിരുന്നു എന്ന് ചരിത്രം ഓർത്തെടുക്കുന്നുണ്ട്. എം എസ് ഗോൾവാക്കർ നീട്ടിപ്പിടിച്ച് ലേഖനം എഴുതുന്നുണ്ട്, കാവിക്കൊടി ഈ രാജ്യത്തിന്റെ ദേശീയ പതാകയാക്കാത്തത് ഈ രാജ്യത്തോട് ചെയ്യുന്ന അനീതിയാണ് എന്ന് ലേഖനം എഴുതുന്നുണ്ട്.
എപ്പോഴാ വി ഡി സവർക്കറും എപ്പോഴാ ഹെഡ്ഗേവാറും എപ്പോഴാ ഗോൾവാക്കറും എപ്പോഴാ ഇപ്പൊ ദേശീയ പതാക നെഞ്ചത്ത് എത്തിച്ചേർത്തിരിക്കുന്ന ചന്ദ്രശേഖരന്റെ പാർട്ടിയും ആശയവും ദേശീയ പതാകയെ അംഗീകരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈ രാജ്യത്ത് ജൂലൈ മാസം പതിനൊന്നാം തീയതി മഹാത്മാഗാന്ധിയെ കൊന്നതിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട ആർ എസ് എസിന്റെ നിരോധനം ജൂലൈ മാസം ഒൻപതാം തീയതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അവസാനമായി ആർ എസ് എസിന്റെ നേതാവ് എം എസ് ഗോൾവാക്കർ ഒരു കത്തെഴുതുമ്പോ ആ കത്തിൽ നമ്മൾ കുട്ടിക്കാലത്ത്, ഇപ്പൊ ആ പരിപാടിയില്ല, പണ്ട് ആശാൻ പള്ളിക്കൂടത്തിൽ കുട്ടികളെ വിട്ടാൽ തെറ്റ് ചെയ്താൽ ഏത്തമിടിപ്പിക്കുന്ന പരിപാടി നമ്മുടെ ആശാൻ പള്ളിക്കൂടത്തിലുണ്ട്. അതുപോലെ ചെവിക്കിങ്ങനെ പിടിച്ച് ഏത്തമിട്ടിട്ടാണ് എം എസ് ഗോൾവാക്കർ പറയുന്നത്, ഞങ്ങൾ അംഗീകരിച്ചോളാമേ എന്ത്? ഇന്ത്യയുടെ ദേശീയ പതാക. നാൽപ്പത്തിയേഴിൽ ഉയർത്തിയ ദേശീയ പതാക ഒരു കത്തിലൂടെയെങ്കിലും ആർ എസ് എസ്സുകാരൻ അംഗീകരിക്കാൻ തയ്യാറായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ആർ എസ് എസ് അംഗീകരിക്കാൻ തീരുമാനിക്കുന്നത് ഇതേ കത്തിലാണ്. ഏത്തമിടുന്നത് പോലെ ഞങ്ങൾ അംഗീകരിച്ചോളാമേ, ഞങ്ങൾ അംഗീകരിച്ചോളാമേ എന്ന് ഏത്തമിട്ട് ശിക്ഷ പോലെ ഏറ്റുവാങ്ങി ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതാണ്. വെല്ലുവിളിച്ചാൽ അന്ന് എഴുതിയ കത്തിന്റെ കോപ്പി കമ്മ്യൂണിസ്റ്റുകാർ പുറത്തുവിടാൻ തയ്യാറാണ്. കത്തൊക്കെ ഈ രാജ്യത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണല്ലോ. നിങ്ങൾ ചരിത്രം തിരുത്തുന്നത് പോലെ അന്ന് എഴുതിയ കത്ത് ബാക്ക് ട്രാവൽ ചെയ്ത് പോയി തിരുത്താനൊന്നും ഏതായാലും കഴിയില്ലല്ലോ. ആ കത്തൊക്കെ എത്രയോ നമ്മൾ വായിച്ചിരിക്കുന്നു ആർ എസ് എസ് എ. ആ ചരിത്രമാണ് നിങ്ങളുടെ ചരിത്രം എന്ന് ഭൂതകാലത്തെ നോക്കി ആർ എസ് എസ് ഓർത്തെടുക്കുന്നത് നല്ലതാണ്. ആ ആർ എസ് എസിന്റെ കയ്യിൽ നിന്ന് ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത, ഈ രാജ്യത്തെ വിഭജിക്കാൻ കൂട്ടുനിന്ന, ഈ രാജ്യത്തെ മതനിരപേക്ഷവാദികളായ മനുഷ്യരെ ആക്രമിക്കാൻ നേതൃത്വം കൊടുത്ത ആർ എസ് എസിന്റെ കയ്യിൽ നിന്ന് ദേശസ്നേഹം പഠിക്കേണ്ട ഗതികേട് ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനുണ്ടായിട്ടില്ല എന്ന് അടിവരയിട്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കട്ടെ. ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമാകുമ്പോ ഞങ്ങളുടെ പ്രിയങ്കരനായ അനശ്വരനായ നേതാവ് കെ കെ ജി ഇവിടെ തൊട്ടപ്പുറത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ്. ആരെയും കൊന്നിട്ടോ ആരെയെങ്കിലും വീട്ടിൽ പോയി ഒളിച്ചു കയറിയതിനോ ആരെയെങ്കിലും വർഗീയത പറഞ്ഞ് ഒറ്റപ്പെടുത്തിയതിനോ അല്ല എ കെ ജിയെ ജയിലിലടച്ചത്. എ കെ ജിയെ ജയിലിലടച്ചത് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തത് കൊണ്ടാണല്ലോ. ആ എ കെ ജിയുടെ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാരനെ നിങ്ങൾ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ ഇറങ്ങിയാൽ ആ എഞ്ചുപടിയിൽ നിന്ന് പഠിക്കേണ്ട ഗതികേട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വന്നിട്ടില്ല. ഈ കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഈ കേരളം തന്നെ ഉണ്ടാകുമോ എന്ന ഭീതി ഈ രാജ്യത്താകെ പടർന്ന ഘട്ടങ്ങളിൽ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് നാം ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത അമേരിക്കൻ മോഡൽ ഈ രാജ്യത്തിന് മുന്നിൽ സർ സി പി അവതരിപ്പിക്കുമ്പോ ആ സർ സി പിക്കെതിരെ ഇന്ത്യ യൂണിയന്റെ ഭാഗമാകണം ഞങ്ങൾ ജീവിക്കുന്ന പ്രദേശമെന്ന് രാഷ്ട്രീയ മുദ്രാവാക്യം ഉയർത്തിയത് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നടോ. അവിടുത്തെ കർഷക തൊഴിലാളികൾ നിരക്ഷരായിരുന്നു കേട്ടോ. എൻ്റെ നാട്ടിലെ ആലപ്പുഴയിലെ, പുന്നപ്രയിലെ, വയലാറിലെ, മാരാരിക്കുളത്തെ, മേനാശ്ശേരിയിലെ കർഷക തൊഴിലാളികൾ, ചേർത്തലയിലെ കർഷക തൊഴിലാളികൾ നിരക്ഷരരായിരുന്നു. അവർക്ക് വലിയ പ്രാഥമിക വിദ്യാഭ്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് അക്ഷരം എഴുതുവാൻ അറിയാമായിരുന്നില്ല. അവർക്ക് തുലോം തുച്ഛമായ കൂലിയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ആ കിട്ടുന്ന കൂലിയിൽ നിന്ന് തൻ്റെ മക്കളുടെ വിദ്യാഭ്യാസമോ തൻ്റെ ജീവിതോപാധിയായ ഭക്ഷണത്തിനോ പോലും പൈസ മാറ്റിവെക്കാൻ ആ കർഷക തൊഴിലാളികൾക്ക് ഉണ്ടായിരുന്നില്ല. ആ കർഷക തൊഴിലാളിയോട് സർ സി പി പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാം ആവശ്യവും ഉന്നയിക്കാം, തിരുവിതാംകൂർ സ്വതന്ത്രമാകണമെന്ന ആവശ്യമൊഴിച്ച് നീ ആവശ്യപ്പെട്ട അധിക കൂലി തരാൻ ഞാൻ തയ്യാറാണ്. തൊഴിലാളികളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത് നിങ്ങൾക്കധികമായ കൂലി ഞാൻ കൂട്ടിത്തന്നുകൊള്ളാം എന്ന് സർ സി പി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഈ തൊഴിലാളികളോട്, അനിരക്ഷരരായ, അക്ഷരം പഠിക്കാത്ത, വിദ്യാഭ്യാസം കുറഞ്ഞ ഈ കേരളത്തിനകത്തെ തൊഴിലാളികളോട്, കർഷക തൊഴിലാളികളോട് പറയുമ്പോ വി എസ് ഉൾപ്പെടെയുള്ള, കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ സജ്ജരാക്കിയ ആ കർഷക തൊഴിലാളികൾ തിരിച്ച് സർ സി പിയോട് പറഞ്ഞ ഒരു വാചകമുണ്ട്, നിങ്ങൾ പറയുന്ന കൂലി ചിലപ്പോ ഞങ്ങൾക്കൊരു നേരത്തെ ആഹാരത്തിനു കൂടി ഉണ്ടായേക്കാം, പക്ഷേ ആഹാരം കൊണ്ട് തൃപ്തരാവാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ താമസിക്കുന്ന ഈ ഭൂപ്രദേശത്തെ ഇന്ത്യ മഹാരാജ്യത്തിനൊപ്പം ചേർക്കലാണ്. നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ അമേരിക്കൻ മോഡൽ അറബിക്കടലിലേക്ക് എറിയലാണ് ഞങ്ങളുടെ രാഷ്ട്രീയ മുദ്രാവാക്യമെന്ന് നിരക്ഷരരായ കർഷക തൊഴിലാളികൾ അധികാരവർഗത്തിന് മുൻപിൽ നോക്കി വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിച്ച നിലപാടിന്റെ ഭാഗമായിരുന്നടോ എന്ന് ആർ എസ് എസ് നീ ഓർത്തെടുക്കുന്നത് നല്ലതാണ്. സി പി എമ്മിന്റെ ആദ്യത്തെ പോളിറ്റ് ബ്യൂറോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകരിക്കപ്പെടുമ്പോ സുന്ദരയ്യയും ഈ കേരളത്തിൽ അഭിമാനമായ ഇ എം എസും എ കെ ജിയും എല്ലാമുള്ള ഒൻപതംഗ കമ്മ്യൂണിസ്റ്റുകാരുടെ പോളിറ്റ് ബ്യൂറോയിൽ അവരെല്ലാം ചേർന്ന് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി അനുഭവിച്ച ജയിൽ ശിക്ഷ വർഷങ്ങൾ കൂട്ടിയാൽ അറുപത് വർഷത്തോളം വരും. ഈ അറുപത് വർഷം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജയിലിൽ കിടന്ന കമ്മ്യൂണിസ്റ്റുകാരനെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ നീ ഈ കേരളത്തിനകത്ത് എവിടെയെങ്കിലും ഇറങ്ങിയാൽ നിന്നോട് ആ പണി ഇവിടെ നടക്കില്ല എന്ന് ഈ കേരളത്തിനകത്തെ സാധാരണക്കാരൻ, ചരിത്രമറിയാവുന്നവൻ വിളിച്ചു പറയും എന്ന കാര്യത്തിൽ ആർ എസ് എസ് നിനക്ക് തർക്കം വേണ്ടതില്ല. നിങ്ങൾ നോക്കൂ, സമീപകാലത്ത് സമാനതകളില്ലാത്ത അതിക്രമമാണ് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരായി, മതന്യൂനപക്ഷങ്ങൾക്കെതിരായി, പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരനുമെതിരായി, പിന്നോക്ക ജാതിക്കാരനെതിരായി ഈ രാജ്യത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഈ അതിക്രമങ്ങൾ നടക്കുന്നു? എന്തുകൊണ്ട് ഈ അതിക്രമങ്ങൾ നടക്കുന്നു എന്ന് ചോദിച്ചാൽ ആർ എസ് എസിന്റെ ഭരണഘടന the constitution of India അല്ല, അവരുടെ ഭരണഘടന വിചാരധാരയും മനുസ്മൃതിയും ആണ്. വിചാരധാരയിൽ നല്ല വൃത്തിയായി രാജ്യത്തെ ആർ എസ് എസിന്റെ ആശയ സംഹിത എന്താണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ക്രിസ്ത്യാനികൾക്ക് കേക്ക് കൊടുക്കാൻ അരമനയിലേക്ക് പോകുമ്പോ ബി ജെ പിക്കാരൻ പോക്കറ്റിൽ നിന്ന് മേശപ്പുറത്തെടുത്തു വെക്കുന്നതാണ് വിചാരധാര. ആ വിചാരധാരയിൽ ഒന്നാമത്തെ ശത്രുവായി ഈ രാജ്യത്ത് ആർ എസ് എസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് മുസൽമാനെയാണ്. രണ്ടാമത്തെ ശത്രുവായി ആർ എസ് എസ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ക്രിസ്ത്യാനിയെയാണ്. മൂന്നാമത്തെ ശത്രുവായി ആർ എസ് എസുകാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് സഖാക്കളെ നമ്മളെയാണ്, കമ്മ്യൂണിസ്റ്റുകാരെയാണ്. നമ്മളെ കൊന്നൊടുക്കിയേ ഈ കേരളത്തിലെയോ രാജ്യത്തെയോ ക്രിസ്ത്യാനികളെയോ മുസൽമാനെയോ തൊടാനാവൂ എന്ന തിരിച്ചറിവാണ് ഇപ്പോ ആ ഓർഡർ മാറ്റി ഒന്നാമതായി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ആക്രമണം നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിനും കോൺഗ്രസ് ഉണ്ട്, പക്ഷേ കോൺഗ്രസ് ഞങ്ങളുടെ ശത്രുവാണ് എന്ന് ആർ എസ് എസ് എവിടെയും എഴുതി വെച്ചിട്ടില്ല. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം ആർ എസ് എസ് പലതവണ അവരുടെ തത്വസംഹിതകളെ കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ Indian Union Muslim League R S എസിന്റെ ശത്രുവാണെന്ന് ഒരു ആർ എസ് എസ്സുകാരനും എവിടെയും പ്രസംഗിച്ചിട്ടില്ല. ഞങ്ങൾ അഭിമാനത്തോടെ പറയട്ടെ, ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ, ഈ രാജ്യത്തെ ദളിതരെ, ഈ രാജ്യത്തെ പിന്നോക്കക്കാരന് നേരെ സമാനതകളില്ലാത്ത അതിക്രമം നടത്തുന്ന ആർ എസ് എസിനെ പ്രതിരോധിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ ആർ എസ് എസ് ശത്രുവായി കാണുന്നത് ഈ രാജ്യത്തെ വീരവ പരമചക്രം കിട്ടുന്നതിൽ വലിയ ബഹുമതിയാണല്ലോ കേരളത്തിലെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരന് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ജീവൻ കൊടുത്ത് ആർ എസ് എസിനെ ഈ രാജ്യത്ത് ഞങ്ങൾ പ്രതിരോധിക്കും. ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇവന്റെ വർഗീയാശയങ്ങളെ ഈ രാജ്യത്ത് ശക്തിപ്പെടാതിരിക്കാൻ കഴിയുന്ന എല്ലാ പ്രചാരവേലയും ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ സംഘടിപ്പിക്കും. ആ പോരാട്ടമാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കലാണ് ഈ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരന്റെ പണി. ഞാൻ ചോദിക്കട്ടെ, ഈ സ്തുത്യർഹമായ നിലപാട് ഒരു വശത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ സ്വീകരിക്കുമ്പോ കോൺഗ്രസിന് ഈ രാജ്യത്ത് നിലപാടുണ്ടോ?